തേങ്ങയുടച്ച് ലഡു വിതരണം ചെയ്ത് Vettichira Toll Plaza പ്രവർത്തനം തുടങ്ങി. നമസ്കാരം, മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം. NH 66 Malappuram ജില്ലയിലെ ഏക ടോൾ പ്ലാസ വെട്ടിച്ചിറയിൽ പ്രവർത്തനം തുടങ്ങി. ഇന്നലെ രാവിലെ 8 മണിക്കാണ് വാഹനങ്ങൾക്ക് ടോൾ പിരിവ് തുടങ്ങിയത്. തേങ്ങയുടച്ച് സന്തോഷ സൂചകമായി ലഡു വിതരണവും നടത്തിയാണ് ടോൾ പിരിവ് തുടങ്ങിയത്.
బాబు, నువ్వు బాబు
అగరబత్తులు, అగరబత్తులు.
నేను కాదు.
అగరబత్తులు.
శేషు, శేషు ఎక్కడ? శేషు, శేషు ఎక్కడ? శేషు, శేషు, శేషు ఎక్కడ? శేషు కింద.
కింద కొట్టండి, కింద కొట్టండి, వద్దు.
విజయ్, శేషు కిందరే. కాదు, శేషు అని కొట్టాలి.
ടോൾ പ്ലാസയുടെ 20 കിലോമീറ്റർ പരിധിയിൽ താമസിക്കുന്നവർക്ക് പ്രതിമാസം ഫാസ്ടാഗ് അധിഷ്ഠിത പാസ് നൽകും. അതിന് ടോൾ പ്ലാസക്കടുത്ത് ഓഫീസ് ഒരുക്കിയിട്ടുണ്ട്. 340 രൂപയാണ് നിരക്ക്. കൂടാതെ ഇരുഭാഗങ്ങളിലും ഫാസ്ടാഗ് എടുക്കുന്നതിനും സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വാർഷിക ഫാസ്ടാഗ് നിരക്ക് 3000 രൂപയാണ്. ഇത് ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ നാഷണൽ ഹൈവേയിലെ ഏതെങ്കിലും ടോൾ പ്ലാസയിലൂടെ 200 ക്രോസിംഗ് പൂർത്തിയാക്കുന്നതുവരെ ഉപയോഗിക്കാവുന്നതാണ്. ഫാസ്ടാഗ് ഇല്ലാത്ത വാഹനങ്ങൾക്ക് 125 മടങ്ങ് അധികം അടയ്ക്കേണ്ടി വരും. UPI ഇല്ലാത്ത പക്ഷം ഫീസിന്റെ ഇരട്ടി തുക നൽകേണ്ടി വരും. സ്വകാര്യ ബസ്സുകൾക്ക് അധിക ടോൾ നൽകാൻ കഴിയില്ലെന്ന് കാണിച്ച് ബസ് ഉടമകൾ അധികൃതർക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതിന് പരിഹാരമാകാത്തതിനാൽ 2 ദിവസം സ്വകാര്യ ബസ്സുകളിൽ നിന്ന് ടോൾ പിരിക്കില്ല.
കളക്ടറുമായി ചർച്ച നടത്തിയ ശേഷം തുടർ കാര്യങ്ങൾ തീരുമാനിക്കുമെന്ന് ബസ് ഉടമകൾ അറിയിച്ചു. ബസ്സുകൾക്ക് 495 രൂപയാണ് ടോൾ. ഇത് സ്വകാര്യ ബസ് സർവീസിനെ ബാധിക്കും എന്നാണ് പരാതി. പണി പൂർത്തിയാകാതെ ടോൾ പിരിവ് തുടങ്ങിയത് പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. തകർന്ന കൂരിയാട് ദേശീയപാത, കുറ്റിപ്പുറം പാലം, വട്ടപ്പാറയിൽ നിന്ന് വളാഞ്ചേരിയിലേക്കുള്ള സർവീസ് റോഡ് തുടങ്ങിയ ഭാഗങ്ങളിലൊന്നും പണി പൂർത്തിയാക്കാതെ ടോൾ പിരിവ് തുടങ്ങിയതിനെതിരെ ടോൾ പ്ലാസയിൽ മുസ്ലിം ലീഗിന്റെ പ്രതിഷേധവും നടന്നു. നന്ദി, നമസ്കാരം.